ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അപസ്മാരം എന്ന് നമുക്ക് കേൾക്കുമ്പോൾ രണ്ട് കൈയും രണ്ട് കാലും ബലം പിടിച്ച് വിറയ്ക്കുന്നൊരു അവസ്ഥയും വായിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ നുരയും പതയും വരുന്ന അവസ്ഥയും ബോധമില്ലാതെ ഒരാൾ നിലത്ത് കിടക്കുന്നതൊക്കെയാണ് നമ്മളെ മനസ്സിലുണ്ടാവുക. എന്നാൽ അപസ്മാരം പല രീതിയിലുണ്ടായേക്കാം. ചിലപ്പോൾ ഒരു കണ്ണ് മാത്രം ഇങ്ങനെ ദൂരെ മുകളിലേക്ക് നോക്കി ഇങ്ങനെ പിടിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ഏതാനും സെക്കൻഡുകൾ ആളൊന്നും സംസാരിക്കാണ്ട് ഇങ്ങനെ തുറിച്ച് നോക്കുന്ന അവസ്ഥ ഉണ്ടാവാം. അതല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച ഒരു കൈ മാത്രം, അല്ലെങ്കിൽ ഒരു കാല് മാത്രം, അല്ലെങ്കിൽ എല്ലാ കൈയും കാലും ഒക്കെ ഒന്നിച്ച് ബലം പിടിക്കുന്ന അവസ്ഥ, അങ്ങനെ പല രീതിയിലും അപസ്മാരം ഉണ്ടായേക്കാം. എന്തൊക്കെ രീതിയിലാണെങ്കിലും ശരി, ഈ നേരത്തെ ആദ്യം പറഞ്ഞ ഒരു ടൈപ്പാണ് നമ്മുടെ മനസ്സിൽ ഓർമ്മ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അത്തരം അപസ്മാരം കണ്ടു കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും ചെയ്യുന്ന എന്നാൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്ത്? ഇരുമ്പ് എന്തെങ്കിലും കയ്യിൽ കൊടുക്കുക എന്നുള്ളത്. പൊതുവെ ഒരു തെറ്റിദ്ധാരണയാണ് എന്ത്? ഇരുമ്പ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ അപസ്മാരം മാറും എന്നുള്ളത്. എന്നാൽ ഇത് ചക്ക വീണു മുയൽ ചത്തു എന്നുള്ളൊരു പ്രതിഭാസമാണ് എന്ന് നാം മനസ്സിലാക്കുക. അതായത് അപസ്മാരം എന്നുള്ള നമുക്കറിയാം, തലച്ചോറിൻ്റെ അകത്തുള്ള ന്യൂറോൺസ്, ആ ന്യൂറോൺസിൽ നിന്നുള്ള ഇലക്ട്രിക് തരംഗങ്ങൾ വഴിയാണ് നമ്മളെ കയ്യിലേക്കും കാലിലേക്കൊക്കെ ഉള്ള ഞരമ്പുകളിലൂടെ കറണ്ട് പാസ് ചെയ്ത് അത് നമ്മൾ ആ ഭാഗത്തുള്ള പേശികളിലേക്ക് വന്ന് അത് ജോയിൻറ്റ് മൂവ് ചെയ്ത് അങ്ങനെയാണ് ഓരോ വർക്കുകൾ നടക്കുന്നത്. അതുപോലെ തന്നെ ആന്തരികാവയവങ്ങളിലെ വർക്കുകളും അതേപോലെ തന്നെയാണ് പലതും നടക്കുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു തലച്ചോറിൻ്റെ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് ഇലക്ട്രിക് സ്റ്റിമുലസ് വരിക, അതിന് പല കാരണങ്ങളുണ്ടാവും. അത് വിശദമാക്കാൻ ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് കഴിയില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് ഇലക്ട്രിക് സ്റ്റിമുലസ് കൂടുതൽ പെട്ടെന്ന് ഉണ്ടാവുകയും കൂടുതൽ ഊർജ്ജം ആ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് സാധാരണ രീതിയിൽ കയ്യും കാലിട്ട് അടിക്കുന്ന ഈ ഒരു അപസ്മാരം ഉണ്ടാവാറുള്ളത്. അങ്ങനെ അപസ്മാരം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഏതാനും സെക്കൻഡുകൾ കൊണ്ട് സാധാരണഗതിയിൽ അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെ ഒരു ഇരുമ്പിൻ്റെ താക്കോലോ എന്തെങ്കിലുമൊക്കെ തപ്പി പിടിച്ച് വന്ന് അത് ഇയാളെ കയ്യിൽ പിടിപ്പിക്കുമ്പോഴത്തേക്ക് ഈ അപസ്മാരം മാറും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ഈ ഇരുമ്പ് സാധനം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അപസ്മാരം മാറിയെന്നുള്ളത്. എന്നാൽ ശരിക്കും അത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഉപകാരമല്ല, ഉപദ്രവം ഉണ്ടാവുക. കാരണം എന്താ വെച്ചാൽ ഇയാൾ നല്ല ശക്തിയിലേക്കും കയ്യിൽ പിടിച്ചിട്ടുണ്ടാവുക, നല്ല ബലപ്രയാളെ സ്വയം ബോധത്തിൽ ചെയ്യുന്നതല്ല, ആ ഒരു പ്രതിഭാസം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ആ ശക്തിയിൽ പിടിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അതും വളരെ മുറുക്കിയിട്ടുണ്ട് പിടിക്കും. അപ്പോൾ അതിൻ്റെ ഷാർപ്പായിട്ടുള്ള മൂർച്ചയേറിയ ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ അത് അയാളുടെ കയ്യിൽ ഉരച്ച് അത് മുറിവാവാനും അതിലൂടെ അയാൾക്ക് പ്രയാസം വരാനും ഒരു കാരണമാവുകയുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ചെയ്യേണ്ടത്, ഇത്ര അപസ്മാരം ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അയാൾ ഇരിക്കുകയാണെങ്കിൽ വേറെ നിലത്ത് തറയിൽ കിടത്തണം. കാരണം പെട്ടെന്ന് ബോധം ഉണ്ടാവില്ല, വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീഴുന്ന സമയത്ത് ഏതെങ്കിലും മൂർച്ചയുള്ള വസ്തുക്കളിൽ പോയി തട്ടി വീഴണമെങ്കിൽ തലച്ചോറിൽ വരെ വലിയ ക്ഷതം ഉണ്ടാവാനും മുറി ഉണ്ടാവാനും ഒക്കെ പിന്നീട് ഭാവിയിൽ വളരെ പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല സ്മൂത്തായിട്ടുള്ള തറയിൽ കിടത്തുക, ചെരിച്ച് കിടത്താൻ വേണ്ടി ശ്രമിക്കുക. കാരണം മലർന്ന് കിടക്കുമ്പോൾ ഈ അപസ്മാരം ഉണ്ടാകുന്ന സമയത്ത് നാവ് കുഴഞ്ഞു പോയിണ്ടാവും. അപ്പോൾ നാവ് പുറകോട്ട് ചെരിഞ്ഞ് തൊണ്ട ക്ലോസ് ആവാനും അതുപോലെ ശ്വാസം കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ ഈ നുരയും പൊതിയും വരുന്നതും ഇതുപോലെ തൊണ്ടയിലേക്ക് തിരിച്ചു പോയി അവിടെ ക്ലോസ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ശ്വാസം കിട്ടാതിരിക്കാൻ പ്രയാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് രണ്ടും ഒഴിവാക്കണം നമ്മളെന്ത് ചെരിച്ച് കിടത്തുക എന്നുള്ളത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നാവ് ആൾ കടിച്ചിട്ടുണ്ടാകും, അതൊരിക്കലും നമ്മൾ വായ തുറന്ന് നാവ് ഉള്ളോട്ടാക്കാൻ ശ്രമിക്കണ്ട. നാവിൽ മുറി ഉണ്ടെങ്കിൽ സാരമില്ല, അത് തനിയെ മാറിക്കോളും. എത്രയും നന്നായിട്ട് മാറുന്ന മുറികളിൽ ഒന്ന് നാവിൻ്റെ ഭാഗത്തുള്ള മുറിയാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അത് നമ്മൾ വായിലേക്ക് വിരലിട്ടിരുന്നെങ്കിൽ നമ്മളെ വിരൽ കൂടി കടിച്ച് മുറിയാനേ സാധ്യതയുള്ളൂ. അതുപോലെ തന്നെ വേറൊരു സാധനം വായിൽ വെച്ച് തിരികെ അതൊക്കെ നാവ് കടിക്കുന്നത് ഒഴിവാക്കാൻ നാം ശ്രമിക്കരുത്. അതുപോലെ തന്നെ അയാൾക്ക് ആ സമയത്ത് വെള്ളമൊന്നും കൊടുക്കണ്ട, ചെരിച്ച് കിടത്തുക, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നീണ്ടു നിൽക്കുന്ന അപസ്മാരമാണെങ്കിൽ അതിനപ്പം തന്നെ ഇഞ്ചക്ഷൻ വെച്ച് മാറ്റാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ ആളെ നല്ല എന്താ പറയുക വായു സഞ്ചാരം കിട്ടുന്ന സ്ഥലത്തേക്കുക, ഡ്രസ്സൊക്കെ ഒന്ന് ലൂസാക്കി കൊടുക്കുക, നേരത്തെ സൂചിപ്പിച്ച ചെരിച്ച് കടത്താൻ വേണ്ടി ശ്രമിക്കുക. തൊട്ടടുത്ത് അപകടം ഉണ്ടാക്കുന്ന കയ്യ് കാലിട്ട് അടിക്കുന്ന സമയത്ത് തട്ടിയിട്ട് മുറിയാവാതിരിക്കുന്ന മുറിയാവാൻ സാധ്യതയുള്ള എന്തെങ്കിലും വസ്തുക്കളുണ്ട് അതൊക്കെ മാറ്റുക. ആ രീതിയിൽ നല്ലൊരു പരിചരണം കൊടുത്ത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടത്. ഒരിക്കലും അത്ര ആൾക്ക് ഇരുമ്പ് സാധനങ്ങൾ എന്തെങ്കിലും അല്ലെങ്കിൽ മൂർച്ചയുള്ള സാധനങ്ങൾ കൊടുക്കുക, അതിന് പെട്ടെന്ന് വെള്ളം കൊടുത്ത് മാറ്റാൻ അങ്ങനൊന്നും നാം ശ്രമിക്കരുത്. നല്ലൊരു പരിചരണം കിട്ടിക്കഴിഞ്ഞാൽ ഈ അപസ്മാരം പെട്ടെന്ന് മാറാൻ കഴിയും. അതുപോലെ തന്നെ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി ചികിത്സിക്കാനും നാം ഒരു ഏർപ്പാട് ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം രോഗികൾക്ക് വലിയൊരു ആശ്വാസമാകും. ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ.